ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
ആദിയുടെ വിജയം ആഘോഷിക്കാൻ ദിലീപ് എത്തിയപ്പോൾ താരം പറഞ്ഞത്. പ്രണവ് mohanlal ചിത്രം ആദിയുടെ വിജയത്തിൽ പങ്കുചേർന്ന് ദിലീപ്. തിയേറ്റർ സംഘടനയായ ഫിയോക്കിന്റെ ആദ്യ ജനറൽ ബോഡിയിലായിരുന്നു ആദിയുടെ വിജയാഘോഷം സംഘടിപ്പിച്ചത്. ആന്റണി പെരുമ്പാവൂരാണ് ഫിയോക്കിന്റെ പ്രസിഡന്റ്. ആദി എന്ന് എഴുതിയ കേക്ക് ആന്റണി പെരുമ്പാവൂരും ദിലീപും ചേർന്ന് മുറിച്ചു. സംവിധായകൻ ബി ഉണ്ണികൃഷ്ണനും ഒപ്പമുണ്ടായിരുന്നു. നടിയെ ആക്രമിച്ച കേസിൽ ജാമ്യത്തിലിറങ്ങിയ ശേഷം ഇത് ആദ്യമായാണ് ദിലീപ് ഒരു സംഘടനയുടെ യോഗത്തിൽ പങ്കെടുക്കുന്നത്. സംഘടനയുടെ സാധാരണ അംഗം എന്ന നിലയിലായിരുന്നു ഇന്നലെ ദിലീപ് യോഗത്തിൽ പങ്കെടുത്തത്. നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലാകുന്നതിന് മുൻപ് ദിലീപ് ഉണ്ടാക്കിയ പുതിയ സംഘടനയായിരുന്നു ഫിയോക്. ജാമ്യം കിട്ടിയതിനു ശേഷം ദിലീപിനെ വീണ്ടും പ്രസിഡന്റാക്കാൻ തീരുമാനിച്ചുവെങ്കിലും സ്ഥാനം അദ്ദേഹം ഏറ്റെടുത്തില്ല.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.